അസ്സലാമു അലൈക്കും. ഹാജിയാർ ശാരദയെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. എന്താ ഇന്നലെ തോന്നിയ ധൈര്യമൊന്നും ഇപ്പോൾ എനിക്കില്ലേ? ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടി. എന്നെ അകത്ത് കയറ്റിക്കിടത്തിയത് ബുദ്ധിമോശമായി തോന്നി എനിക്ക് തോന്നുന്നുണ്ടോ? അപ്പോഴും അവളൊന്നും മിണ്ടിയില്ല. ഹാജിയാർ തുടർന്നു. എന്തായാലും ആ കറവക്കാരനെ എന്നെ കാണണ്ട, ഞാൻ അകത്തിരുന്നോളാം. അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഹാജിയാർ അകത്തേക്ക് കയറിപ്പോയി. ഏതാനും നിമിഷം കൂടി ആ നിൽപ്പ് നിന്നിട്ട് ശാരദ മുൻവാതിൽ അടച്ച് കുറ്റിയിട്ട ശേഷം അടുക്കളയിലേക്ക് നടന്നു. മുറ്റത്തിറങ്ങി തൊഴുത്ത് വൃത്തിയാക്കുമ്പോഴും ഹാജിയാരെ പറ്റി തന്നെയായിരുന്നു അവളുടെ ചിന്ത. ഒരു മനുഷ്യൻ ഒരേ സമയം രക്ഷകനും ശിക്ഷകനും ആവുകയാണ്. എത്ര നാൾ ഈ മനുഷ്യൻ എനിക്ക് കാവലിരിക്കും? കൂടിപ്പോയാൽ ഒരാഴ്ച. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഹാജിയാർ അന്തിയുറങ്ങിയ വീട്ടിലെ പെണ്ണിനെ മോശക്കാരായി കാണുന്ന സമൂഹത്തിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ആ കണ്ണുകൊണ്ട് മാത്രമേ ഇനി സമൂഹം എന്നെയും കാണൂ. ഹാജിയാർ പോയി കഴിഞ്ഞാൽ രാത്രിയുടെ മറവിൽ ഇനി ആരെല്ലാം ഇങ്ങോട്ട് വരും? ആരോട് ഞാൻ പരാതി പറയും? തൻ്റെ മോളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? സത്യേട്ടൻ ഉറങ്ങുന്ന ഈ മണ്ണ് ഉപേക്ഷിച്ചു പോവാൻ എനിക്കാവൂല. ആകെയുള്ള സമ്പാദ്യം ഈ മണ്ണാണ്. എൻ്റെ തൻ്റെ മകൾക്ക് അവളുടെ അച്ഛൻ കൊടുത്തിട്ട് പോയ സ്വത്ത്, ഇത് ഉപേക്ഷിക്കാൻ ഒരിക്കലും എനിക്ക് കഴിയൂല. സമൂഹത്തിന് മുന്നിൽ മോശക്കാരിയായിട്ട് എത്ര നാൾ ജീവിക്കാനാവും? കൂടെയുള്ളത് മിണ്ടാൻ കഴിയാത്ത, ഒന്ന് കരയാൻ പോലും കഴിയാത്ത പെൺകുഞ്ഞാണ്. അവൾ വളർന്നു വരുമ്പോൾ അവളോടും ഇങ്ങനെ എല്ലാവരും മോശമായിട്ട് പെരുമാറും. ഈശ്വര, എന്നെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. എൻ്റെ മോളെ നീ കാത്തോളണേ. ശാരദ അതും ചിന്തിച്ച് നിൽക്കുമ്പോൾ കറവക്കാരൻ ദിവാകരൻ എത്തി. 50 വയസ്സോളം പ്രായമുള്ള ഒരാളാണ്. ഇന്നലെ ഇവിടെ ഹാജിയാർ വന്നിരുന്നോ? തൊഴുത്തിലേക്ക് കയറിക്കൊണ്ടയാൾ ശാരദയെ നോക്കി ചോദിച്ചു. അത് കേട്ട് അവളൊന്ന് ഞെട്ടി. മുറിക്കകത്തുനിന്ന് ഹാജിയാരും ആ ശബ്ദം കേട്ടു. സോമരാജൻ എന്നോട് പറഞ്ഞത്. ശാരദയുടെ മൗനം കണ്ട് അയാൾ പറഞ്ഞു. ശാരദയ്ക്ക് ആളെ മനസ്സിലായി. രമ്യയുടെ അച്ഛൻ. ഇതുവരെ മാന്യമായി മാത്രം പെരുമാറിയിരുന്ന ഒരാൾ അയാൾ മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും അവരെ മോഹം പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ മനുഷ്യനും. ഭഗവാനെ, ഇങ്ങനെ ശിക്ഷിക്കാനും മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ശാരദയുടെ മൗനം കേട്ടത് സത്യമാണെന്ന് ദിവാകരന് പറഞ്ഞു കൊടുത്തു. ഹാജിയാരെ പറ്റി മോള് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങൾ ഈ നാട്ടിലെത്തിയിട്ട് 4-5 വർഷമല്ലേ ആയിട്ടുള്ളൂ. പശുവിനെ കറക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. സ്ത്രീ വിഷയത്തിലെ മൂപ്പർക്ക് ഈ നാട്ടിലെ നല്ല ചീത്തപ്പേരാ. കാണുന്ന പെണ്ണുങ്ങളുടെ എല്ലാം പിറകെ നടക്കുകയൊന്നുമില്ലേലും അങ്ങേര് കയറുന്ന വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം അങ്ങേരെ കൂടെ കിടക്കുന്നതെന്ന സംസാരം. അതിൽ എത്രത്തോളം ശരിയുണ്ടെന്നും എനിക്കറിയില്ല. പക്ഷെ നാട്ടുകാരങ്ങനെയാ മോളെ പറയുന്നത്. മൂപ്പര് പണ്ട് നല്ല മനുഷ്യനായിരുന്നു. നല്ല ദേവത പോലത്തെ ഒരു പെൺകൊച്ചിനെ കെട്ടി സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്നതാ. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ 4-5 വർഷത്തിനിടെ അത് കുറേ പ്രാവശ്യം ഗർഭിണിയായത് ഒക്കെ അലസിപ്പോയി. അങ്ങനെയാണ് ഇയാൾ പുറമേക്കുള്ള പോക്ക് തുടങ്ങിയത്. ആ പെങ്കൊച്ചിൻ്റെ സങ്കടം കണ്ടാൽ ദൈവങ്ങൾക്ക് പോലും സഹിക്കൂലായിരുന്നു. മൂപ്പരും അത് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് പിന്നെ വീട്ടിൽ പോകാതെ മാറി നിൽക്കാൻ തുടങ്ങിയത്. അതിൻ്റെ നിർബന്ധം കൊണ്ട് രണ്ടാമതൊന്നിനെ കൂടി കെട്ടി. പക്ഷേ 4 മാസം ഗർഭിണിയായപ്പോൾ അതും മരിച്ചുപോയി.
ആ കുഞ്ഞിനെ കൂടി നഷ്ടപ്പെട്ടതോടെ മൂപ്പർ ശരിക്കും തകർന്നു പോയി. കുടിച്ച് ബോധമില്ലാണ്ട് മില്ലിൽ കിടന്നുറങ്ങും. ആ പെൺകൊച്ച് പിന്നെ ഒരിക്കൽ പോലും മൂപ്പരെ കുറ്റം പറഞ്ഞ് കേട്ടിട്ടില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു മൂപ്പരോട്. മൂപ്പർക്കും അതെ. കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് 10-20 വർഷം കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. തങ്കക്കുടം പോലുള്ള രണ്ട് കുഞ്ഞുങ്ങളെ. ആ 7-8 വർഷങ്ങൾക്കുള്ളിൽ സ്വർഗമായിരുന്നു ആ വീട്. മൂപ്പര് കള്ളുകുടിയും പെണ്ണുപിടിയും ഒക്കെ അവസാനിപ്പിച്ച് കുടുംബത്തെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നതാ. പക്ഷേ ദൈവങ്ങൾക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അല്ലേ പിന്നെ ആ പെൺകൊച്ചിനെ അങ്ങനെ അങ്ങ് വിളിക്കുമായിരുന്നോ? ഇളയ കുഞ്ഞിന് 2 വയസ്സുള്ളപ്പോഴാണ് ആ തള്ളക്കൊച്ച് അടുക്കള മുറ്റത്ത് കാല് തെറ്റി വീഴുന്നത്. അന്നേരം ആരും കണ്ടില്ല. കണ്ടപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. അതിനെ കബറടക്കം നടത്തുമ്പോൾ കുഞ്ഞുങ്ങളെ പോലെ നിലവിളിച്ച മൂപ്പര് രൂപം ഇപ്പോഴും എൻ്റെ കണ്ണീന്ന് മാഞ്ഞിട്ടില്ല. അതോടെ മനസ്സിൻ്റെ താളം തെറ്റിയതുപോലെയായിരുന്നു കുറേ കാലം. സത്യം പറഞ്ഞാൽ അത് കണ്ട് ആ കണ്ട് മനസ്സുകൊണ്ടാണ് ആ ഉമ്മയും ബാപ്പയും മരിച്ചത്. കറന്നു കഴിഞ്ഞ് ദിവാകരൻ എഴുന്നേറ്റു. മോളുടെ സ്വഭാവം എനിക്കറിയാം. അതുകൊണ്ട് പറയാ, ചീത്തപ്പേര് വീണാലേ പിന്നെ ആയുസ്സിൽ അത് മാറൂല. ഹാജിയാർ വന്നോട്ടെ. പക്ഷേ മൂപ്പരെ കൂടുതൽ അടുപ്പിക്കാതിരിക്കുന്ന കേട്ടോ മോൾക്ക് നല്ലത്. പാൽ കറന്നെടുത്ത പാത്രം അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അയാൾ തുടർന്നു. മൂപ്പര് പെരക്കകത്തേക്ക് കയറിയാലേ മോള് പിഴയാണെന്ന് ഈ കോളനിക്കാർ പോലും പറയൂ. ആ ദിവാകരേട്ടാ, ഹാജിയാർ പെരക്കകത്തുണ്ട്. നിസ്സംഗതയോടെ അവൾ പറഞ്ഞു. മോളെ! അയാളൊന്ന് അമ്പരന്ന് നോക്കി. അവൾ കഴിഞ്ഞ രാത്രി തനിക്ക് നേരെ ഉണ്ടായ അപമാന ശ്രമവും ഹാജിയാർ രക്ഷകനായതും പാതിരാത്രി അവർ വീണ്ടും വന്നതും അയാളോട് പറഞ്ഞു. സത്യേട്ടൻ മരിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ പലരുടെയും നോട്ടവും ഭാവവും മാറുന്നത് ഞാൻ കണ്ടറിഞ്ഞതാ. ഒരുപാട് രാത്രികൾ ഉറങ്ങാതെ എൻ്റെ മോളെയും ചേർത്ത് പിടിച്ച് ഞാൻ പേടിയോടെ നേരം വെളുപ്പിച്ചിട്ടുണ്ട്. ഞാൻ മോശക്കാരിയാണെന്ന് പറയുന്നവരൊക്കെ തന്നെയാവും എൻ്റെ കതകിൽ മുട്ടി വിളിച്ചത്. ഹാജിയാർ എത്ര മോശക്കാരനായാലും ഇന്ന് എനിക്കും മോൾക്കും ആ സംരക്ഷണം വേണം ദിവാകരേട്ടാ. അല്ലാതെ ഇവരെയൊക്കെ പേടിച്ചിട്ട് സത്യേട്ടനിറങ്ങുന്ന ഈ കണ്ണുപേക്ഷിച്ച് എനിക്ക് പോകാനാവില്ല. ഹാജിയാർ ഇന്നലെ ഉറങ്ങിയത് എൻ്റെ ഒപ്പമാണോ അതോ അടുത്ത മുറിയിലാണോ എന്ന് സത്യേട്ടന് അറിയാം. ആ ആത്മാവിനോട് മാത്രമേ എനിക്കത് ബോധ്യപ്പെടുത്താനുള്ളൂ. കഴിഞ്ഞ 4-5 മാസമായി ഞാനും എൻ്റെ മോളും കഴിയുന്നത് എങ്ങനെയെന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. ഈ പയ്യുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ മോളെ പട്ടിണിക്കിടേണ്ടി വന്നിട്ടില്ല. ആരെ മുന്നിലും കൈ നീട്ടേണ്ടിയും വന്നിട്ടില്ല. ഇത്ര നാൾ എന്നെ ഒറ്റപ്പെടുത്തിയവർ തരുന്ന സ്വഭാവ സർട്ടിഫിക്കറ്റുകളൊന്നും എനിക്ക് വേണ്ട ദിവാകരേട്ടാ. എങ്കിലും മോളെ ഇനി തനിച്ച് എന്ത് പറയണമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ തനിച്ചല്ലല്ലോ ദിവാകരേട്ടാ, എൻ്റെ സത്യേട്ടനില്ലേ. ആ ആത്മാവ് എൻ്റെ ഒപ്പം ഇല്ലായിരുന്നെങ്കിൽ ഇന്നലെ ആ സമയത്ത് ഹാജിയാർ ഇവിടെ വരില്ലായിരുന്നു. ഹാജിയാർ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെയും മോളുടെയും ശവം ആദ്യം കാണാനുള്ള ഭാഗ്യം ദിവാകരേട്ടന് ഉണ്ടായേനെ. മോളെ!
അയാൾ ഞെട്ടലോടെ അവളെ നോക്കി. ഇതിലെ തെറ്റു ശരിയൊന്നും എനിക്കറിയില്ല ദിവാകരേട്ടാ. ഞാൻ അതേപ്പറ്റി ചിന്തിക്കുന്നുമില്ല. മാന്യതയുടെ മുഖംമൂടിയിട്ട് നിൽക്കുന്ന പലരും വന്ന് എൻ്റെ ഈ മുറ്റത്ത് പാതിരാത്രി കഴിഞ്ഞ നേരത്തെ അവരെയൊക്കെ എനിക്ക് വിശ്വാസമെന്ന് ഹാജിയാരെയാണ്. ഉറപ്പോടെ അവൾ പറഞ്ഞു. മോൾക്ക് ശരിയെന്നാ തോന്നുന്നത് മോള് ചെയ്തോ. മോളുടെ പേരിൻ്റെ കൂടെ ഹാജിയാരുടെ പേര് ചേർത്ത് പറയാൻ തുടങ്ങിയാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇനി ആരും ഒരു പാതിരാക്കും ഈ കതകിൽ മുട്ടി വിളിക്കാൻ ധൈര്യപ്പെടൂല. മോളോട് ആരും മോശമായിട്ട് പെരുമാറുകയില്ല, അത് ഉറപ്പാണ്. അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ ദിവാകരേട്ടാ. എനിക്കെൻ്റെ കുഞ്ഞിനെ ഇവിടെ മനസ്സമാധാനത്തോടെ കഴിയണം. അതിൽ കൂടുതലായിട്ട് എനിക്ക് ഒന്നും വേണ്ട. എന്നാ ശരി മോളെ, നേരെ പോയി ഞാൻ ഉച്ച കഴിഞ്ഞ് വരാം. ദിവാകരൻ സൈക്കിളുമെടുത്ത് വേഗത്തിൽ പോയി. ശാരദ പാലുപാത്രവുമായി അടുക്കളയിലെത്തിയപ്പോൾ ഹാജിയാർ അവിടെ ഇരിപ്പുണ്ട്. താനും ദിവാകരേട്ടനും തമ്മിൽ സംസാരിച്ചതെല്ലാം കേട്ടുവെന്ന് ഭാവത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. ചായ എടുക്കട്ടെ? അവൾ ചോദിച്ചു. ഇപ്പോ വേണ്ട, മറുപടി പറഞ്ഞിട്ട് ഹാജിയാർ അവളെ തന്നെ നോക്കി നിന്നു. അവൾ പാലുപാത്രം അടച്ചു വെച്ചിട്ട് അടുപ്പ് വൃത്തിയാക്കി തീ പറ്റിച്ചു. കഴുകി വെച്ചിരുന്ന കലത്തിൽ കഞ്ഞിക്ക് വെള്ളം വെച്ചു. രാവിലെ എന്തേ കഴിക്കാനുള്ളത്? ഹാജിയാർ തിരക്കി. അത് ഞാനും മോളുമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എപ്പോഴും കഞ്ഞിയാ പതിവ്. സത്യേട്ടനുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കിയിരുന്നു. ഹാജിയാരുടെ മുഖത്തേക്ക് നോക്കാതെ അടുപ്പിൽ തീ നീക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. മോളും കഞ്ഞി കുടിച്ചോളോ? ഹാ, കുറച്ച് ദിവസം അടുപ്പിച്ച് കഞ്ഞിയാകുമ്പോഴേ അവൾ പിണങ്ങിയിരിക്കും. അന്നേരം ഞാൻ അടയോ വല്ലതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ സാധനമൊക്കെ ആരാ മേടിച്ചോണ്ട് വരുന്നത്? നിന്നെ ടൗണിലൊന്നും കണ്ടിട്ടില്ലല്ലോ. ടൗണിലേക്കൊന്നും പോകാറില്ല ഞാൻ. റേഷൻ കട അടുത്തായതുകൊണ്ട് അവിടെ പോയാൽ മേടിക്കുന്നത്. മോൾ ഉറങ്ങുന്ന നേരം നോക്കി ഓടിപ്പോയിട്ട് വരും. ഒരുപാട് തിരക്കുണ്ടെങ്കിൽ നിൽക്കൂല, തിരിച്ചു പോരും. പിന്നെ ഓള് ഉണർന്ന ശേഷം ഓളെയും കൊണ്ടാ പോവല്. അപ്പോൾ ടൗണിലേക്ക് പോയിട്ടേ ഇല്ല? ഇല്ല, സത്യേട്ടനുള്ളപ്പോഴേ ഞാൻ പോയിട്ടുള്ളൂ. റേഷൻ കടയിൽ കിട്ടാത്ത സാധനങ്ങളോ അത് വാങ്ങണ്ടേ? റേഷൻ കടയിലിപ്പോൾ കിട്ടാത്തതെന്താ? അരിയും പച്ചരിയും ഉഴുന്നും പരിപ്പും പയറൊക്കെ കിട്ടൂലേ? വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കിട്ടും, പിന്നെന്ത് വേണം? അല്ല, കുഞ്ഞിനുള്ളതൊന്നും വാങ്ങണ്ടേ? അതോ അതും ഇവിടുത്തെ റേഷൻ കടയിൽ കിട്ടുമോ? ആ ചോദ്യം കേട്ട് അവളുടെ മുഖം വിളറി. ഹാജിയാർ അവളെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. അല്ല, കുഞ്ഞിന് കൊടുക്കാനേ റസ്കോ ബിസ്ക്കറ്റോ ഒന്നും അവിടെ ഇല്ലല്ലോ? ഹാജിയാർ അടുക്കള മൊത്തത്തിലൊന്ന് പരിശോധിച്ചു എന്ന് ശാരദയ്ക്ക് മനസ്സിലായി. അവൾ ഒന്നും മിണ്ടിയില്ല. മുറ്റത്ത് കാൽപ്പെരുമാറ്റം കേട്ട് പാല് വാങ്ങാൻ വരുന്നവരാണെന്ന് ശാരദയ്ക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കി ഹാജിയാർ അടുക്കളയിൽ നിന്ന് മാറുന്നതിന് മുമ്പേ രണ്ട് സ്ത്രീകൾ അടുക്കള വാതിൽക്കലെത്തി. ഹാജിയാരെ കണ്ട് വിശ്വാസം വരാതെ അവർ ശാരദയെ നോക്കി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി. ശാരദ അത് ശ്രദ്ധിക്കാതെ രണ്ടുപേരുടെയും പാത്രങ്ങൾ വാങ്ങി പാല് അളന്ന് ഒഴിച്ചു കൊടുത്തു. രണ്ടുപേരും ഒരിക്കൽ കൂടി ഹാജിയാരെയും ശാരദയെയും നോക്കിയ ശേഷം തിരിച്ചുപോയി പാലുമായി. ഇതിപ്പോ ചേട്ടനറിഞ്ഞാലേ നാളെ ഇവിടുത്തെ പാല് വേണ്ടെന്ന് പറയും. ഒരുവൾ പറയുന്നത് ശാരദയും ഹാജിയാരും കേട്ടു. രണ്ടുപേരും പരസ്പരം നോക്കി. അതിന് പാല് കറന്ന് എൻ്റെ പാത്രത്തിൽ ഒഴിച്ചു തരുന്നത് ഹാജിയാരല്ലല്ലോ? രണ്ടാമത്തവൾ ചോദിച്ചു. ചേട്ടനെ ഹാജിയാരെ പേര് കേൾക്കുന്നത് കലിയാ.
അങ്ങേര് എൻ്റെ ചേട്ടന് എന്തെങ്കിലും കൊടുക്കാണ്ടോ? ഞാൻ എന്തായാലും ഇവിടുത്തെ പാല് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. നല്ല പാലാ, ഒരു തുള്ളി വെള്ളം ചേർക്കാതെ പാലിനി വേണമെങ്കിലേ 1.5 കിലോമീറ്റർ അപ്പുറമുള്ള സൊസൈറ്റി വരെ പോകേണ്ടി വരും. എനിക്കിപ്പോൾ അതിനുള്ള നേരമില്ല. ആ സംഭാഷണം അകന്നുപോയി. ഹാജിയാർ ശാരദയെ നോക്കി. അവൾ മുഖം കുനിച്ച് നിൽക്കുകയാണ്. ആ, ഞാൻ വന്നതിപ്പോൾ നിനക്ക് രക്ഷയാണോ ശിക്ഷയാണോ എന്ന് എനിക്കെന്നെ മനസ്സിലാവുന്നില്ല, വിഷമത്തോടെ ഹാജിയാർ പറഞ്ഞു. പിന്നെ അവൾ പറഞ്ഞ ആ ചേട്ടനാണ് ഈ വീടിൻ്റെ വാതിലിൽ ആദ്യം മുട്ടി വിളിച്ചത്, നേർത്ത ശബ്ദത്തിൽ അവൾ പറഞ്ഞു. ഹാജിയാർ ഞെട്ടലോടെ അവളെ നോക്കി. അവൾ അടുപ്പിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിച്ച് തുടർന്നു. പാലിൻ്റെ കാശേ ഈ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിടൂല. അതുമായി അയാൾ വരും. എന്നിട്ട് അതെൻ്റെ കയ്യിലേക്ക് തരുമ്പോൾ അറിയാത്ത ഭാവത്തിൽ കൈ പിടിക്കും. പിന്നെ സത്യേട്ടൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ കയറിയിരിക്കും. എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞാലും പോവൂല. അയൽക്കാരായാലേ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം വേണമെന്നൊക്കെ വേണ്ടെന്നൊക്കെ പറയും, ചോദിക്കും. ആദ്യം 2 പ്രാവശ്യമൊക്കെ ഞാൻ സഹിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി കാര്യം. ഇനി കാശ് ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ മറ്റെവിടുന്നെങ്കിലും പാല് വാങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ കാശുമായിട്ട് വന്നിട്ടില്ല. പകരം പാതിരാക്കേ കതകിൽ മുട്ടി വിളിച്ചു. ശബ്ദം കേട്ടപ്പോൾ എനിക്ക് ഇയാളെ മനസ്സിലായി. ഞാൻ ചേച്ചിയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ആളെ വിശ്വാസമാണെന്നും ഞാനാണ് അയാളെ വിളിച്ചു വരുത്തിയതെന്നും എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞു. പിന്നെ ഈ പല രാത്രികളും അയാൾ ഇവിടെ വന്നിട്ടുണ്ട്. വീണ്ടും മുറ്റത്ത് കാൽപെരുമാറ്റം കേട്ടു. പാല് വാങ്ങാൻ വരുന്നവരാണെന്ന് മനസ്സിലാക്കി ഹാജിയാർ പെട്ടെന്ന് മുറിയിലേക്ക് പോയി. പാല് വാങ്ങാൻ വീണ്ടും ആൾക്കാർ വരുന്നത് കണ്ട് അവരുടെ കണ്ണിൽപ്പെടാതെ ഹാജിയാർ വേഗം അടുക്കളയിൽ നിന്നും മുറിയിലേക്ക് പോയി. 7 മണിയോടെ പാല് വാങ്ങുന്നവരൊക്കെ വന്ന് വാങ്ങിക്കൊണ്ടു പോയ ശേഷം ശാരദ ചായ ഇട്ട് ഹാജിയാർക്ക് കൊണ്ടുകൊടുത്തു. മോൾ ഉണർന്നില്ലേ? ചായ കുടിച്ചുകൊണ്ട് ഹാജിയാർ തിരക്കി. ഇല്ല, ചായ ഇട്ട ശേഷം ഞാൻ വിളിച്ചുണർത്താനാണ് പതിവ്. അവൾ കുഞ്ഞിനെ ഉണർത്തി എടുത്തുകൊണ്ടുവന്നു. ഹാജിയാരെ കണ്ട് കുഞ്ഞ് പരിചയഭാവത്തിൽ ചിരിച്ചു. നുണക്കുഴി ചന്തമുള്ള ചിരി കണ്ട് വാത്സല്യത്തോടെ ഹാജിയാരും ചിരിച്ചു. 8 മണിയോടെ കുഞ്ഞാലിക്കുട്ടി ജീപ്പുമായി എത്തി. ഒന്നും കഴിക്കാൻ നിൽക്കാതെ ഹാജിയാർ ഇറങ്ങി. വൈകിട്ട് ഞാൻ വരും, ഇറങ്ങാൻ നേരം ഹാജിയാർ പറഞ്ഞു. അവൾ തല കുലുക്കി. ഹാജിയാർ ചെന്ന് കയറിയതോടെ കുഞ്ഞാലിക്കുട്ടി ജീപ്പ് മെയിൻ റോഡിലേക്ക് വിട്ടു. ആ തിരിച്ചുപോക്ക് കോളനിക്കാർ മുഴുവനും കണ്ടു. എല്ലാവരും അതിശയത്തോടെ പരസ്പരം നോക്കി. വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് ശാരദ അത് കാണുന്നുണ്ടായിരുന്നു. നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടച്ചവൾ അകത്തേക്ക് കയറി കതകടച്ചു. മാലയിട്ട് ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന സത്യൻ്റെ ഫോട്ടോയിലേക്ക് നോക്കിയവൾ നിശബ്ദം പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് ദിവാകരൻ എത്തിയത് മ്ലാനമായ മുഖവുമായിട്ടാണ്. എന്താ ദിവാകരേട്ടാ? അവൾ തിരക്കി. ഹാജിയാരെ രാവിലെ പോന്നത് കോളനിക്കാർ എല്ലാവരും കണ്ടു, വിഷമത്തോടെ അയാൾ പറഞ്ഞു. ഞാൻ കണ്ടു. അവളൊന്നും മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. സ്ത്രീകളെല്ലാം ദേഷ്യത്തിലാണ്. സത്യം മരിച്ചിട്ട് 6 മാസം പോലും ആയില്ലല്ലോ എന്നാണ് പറയുന്നത്. ഇവിടുന്ന് പാല് വേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ?
അവൾക്ക് അതറിയാനായിരുന്നു തിടുക്കം. അങ്ങനെ ആരും പറഞ്ഞില്ല. മോളെ അവസ്ഥ അടുപ്പമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയോടെങ്കിലും പറയേണ്ടതായിരുന്നു. എങ്കിലും ഇത്ര ദേഷ്യം ആർക്കും തോന്നൂല. സ്ത്രീകളെക്കാൾ ചീത്ത വിളിച്ചത് ആ തങ്കപ്പനാ. ഈ വീടിൻ്റെ കതകിലെ പാതിരാക്ക് വന്ന് ആദ്യം മുട്ടി വിളിച്ചത് അയാളാണ്. നിസ്സംഗതയോടെ അവൾ പറഞ്ഞു. തങ്കപ്പനോ? ദിവാകരൻ അത് കേട്ടത് വിശ്വസിക്കാനായില്ല. അത്രയും മാന്യമായ പെരുമാറ്റമാണ് മറ്റുള്ളവരോട് അയാൾക്കുള്ളത്. അതെ, ആ ചേച്ചിക്ക് അയാളെ ഭയങ്കര വിശ്വാസമാണ്, ഇവിടെയുള്ള ബാക്കിയുള്ളവർക്കും. അതാണ് അയാളെ ധൈര്യവും. ദിവാകരേട്ടന് ഇവിടെ കറവയ്ക്ക് വരുന്നതിന് അവരാരെങ്കിലും എതിർത്തോ? അതൊന്നുമില്ല. ഇതെൻ്റെ തൊഴിലാ. അതിൽ പുറമേക്കാർ ആർക്കും ഇടപെടാൻ ഞാൻ സമ്മതിക്കൂല. എനിക്ക് വേണ്ടി ദിവാകരേട്ടൻ ആരോടും പിണങ്ങണ്ടട്ടോ. കോളനിയിലെ 5-6 വീട്ടിൽ ദിവാകരേട്ടനല്ലേ കറക്കുന്നത്. എൻ്റെ ഒരാളെ അവസ്ഥ പരിഗണിച്ച് അത്രയും കറവ വിടുന്നത് ശരിയല്ല. ദിവാകരേട്ടൻ്റെ വരുമാനത്തിൽ നല്ലൊരു ശതമാനം ഇല്ലാതാവൂലേ? ഞാൻ കാരണം അങ്ങനെയൊന്നും സംഭവിക്കരുത് കേട്ടോ, അവൾ പറഞ്ഞു. അതൊക്കെ അപ്പോ നോക്കാം. ഹാജിയാർ ഇന്നിനി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ ഉവ്വ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ തീർച്ചയായിട്ടും മൂപ്പര് വരും. മൂപ്പരെ ഇനിയും കാണുമ്പോൾ ആൾക്കാരൊക്കെ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. സത്യനെ എല്ലാവർക്കും അത്ര കാര്യമായിരുന്നു. അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വാക്ക് പറഞ്ഞതുപോലെ അന്ന് രാത്രി 9 മണിയോടെ ഹാജിയാർ എത്തി. ഇത്തവണ കുഞ്ഞാലിക്കുട്ടിയെ കൂട്ടാതെ ഒറ്റയ്ക്കാണ് അയാൾ വന്നത്. ജീപ്പ് വന്ന് മുറ്റത്ത് നിന്ന് ശബ്ദം കേട്ട് ഹാജിയാർ ആയിരിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ശാരദ വാതിൽ തുറന്നു. മുകളിലെ വീടുകളിൽ നിന്നും ആൾക്കാർ പുറത്തിറങ്ങി നോക്കുന്നത് അവൾ കണ്ടു. ഹാജിയാർ അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു കവറുമായി ജീപ്പിൽ നിന്ന് ഇറങ്ങി വന്നു. മോളുറങ്ങിയോ? സിറ്റൗട്ടിലേക്ക് കയറിക്കൊണ്ട് അയാൾ തിരക്കി. ഇല്ല. ഹാജിയാർ കവർ അവളെ ഏൽപ്പിച്ച് അകത്തേക്ക് കയറി. കുഞ്ഞ് സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഹാജിയാറെ കണ്ടവൾ ചിരിച്ചു. ചിരിച്ചുകൊണ്ട് ഹാജിയാരും അടുത്ത് ചെന്നിരുന്നു. മോള് കഞ്ഞി കുടിച്ചോ? അയാളുടെ ചോദ്യത്തിന് കുഞ്ഞ് എന്തൊക്കെയോ ആംഗ്യം കാട്ടി. ഹാജിയാർക്കൊന്നും മനസ്സിലായില്ല. അയാൾ ശാരദയെ നോക്കി. കഞ്ഞിയല്ല, ചോറാണ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇന്ന് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മീന് വാങ്ങിയിരുന്നു, അവൾ മറുപടി പറഞ്ഞു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, ഈയൊന്ന് ചോറ് വിളമ്പ്. അത് പറഞ്ഞിട്ട് ഹാജിയാർ എഴുന്നേറ്റ് വീണ്ടും മുറ്റത്തേക്കിറങ്ങി ജീപ്പിൽ നിന്നും വേറൊരു കവറുമായി കയറി വന്നു. എൻ്റെ ഡ്രസ്സാ? അവളുടെ നോട്ടം കണ്ട് ഹാജിയാർ പറഞ്ഞു. പിന്നെ മുറിയിലേക്ക് കയറിപ്പോയി. അല്പം കഴിഞ്ഞ് ഷർട്ട് മാറ്റിയൊരു മുണ്ടും തോർത്തുമായി ബാത്റൂമിലേക്ക് പോയി. ഈ സമയം ശ്യാമ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന കവർ പിടിച്ചു വാങ്ങി. അവൾക്ക് വേണ്ടിയുള്ള ബിസ്ക്കറ്റും ബന്നും ഹോർലിക്സും ഒക്കെയായിരുന്നു അതിൽ. സന്തോഷം കൊണ്ട് ആ കുഞ്ഞുമുഖം വിടർന്നു. ഓരോന്നും എടുത്തവൾ അമ്മയെ കാണിച്ചപ്പോൾ നിറകണ്ണുകളോടെ ശാരദ സത്യൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി. ബിസ്ക്കറ്റിൻ്റെ ഒരു കവർ എടുത്ത് പൊട്ടിക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞിനെ കണ്ട് ശാരദ അത് വാങ്ങി പൊട്ടിച്ച് ഒരെണ്ണം എടുത്ത് കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. രുചിയോടെ അവളത് കഴിക്കുന്നത് നോക്കി ശാരദ ഇരുന്നു. അച്ഛൻ്റെ മരണശേഷം കുഞ്ഞ് ഇപ്പോഴാണ് ഇതൊക്കെ കഴിക്കുന്നത്. കുളി കഴിഞ്ഞ് ഹാജിയാർ എത്തുമ്പോഴേക്കും ശാരദ ചോറ് വിളമ്പി വെച്ചു. നീ കഴിച്ചോ? കഴിക്കാൻ തുടങ്ങും മുമ്പ് ഹാജിയാർ തിരക്കി. ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം, അവൾ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ടു പേരല്ലേ ഉള്ളൂ, ഈ പോയി ചോറ് വിളമ്പി കൊണ്ടുവാ.
അത് കേട്ട് അവൾ ഒന്ന് അമ്പരന്നു. അത് സാരില്ല, ഹാജിയാർ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം. ഞാൻ കഴിക്കണോ അതോ എഴുന്നേറ്റ് പോണോ? ആ ചോദ്യം കേട്ടവൾ ഒന്ന് ഞെട്ടി. ഹാജിയാരുടെ ഭാവം കണ്ടപ്പോൾ താൻ ഇരുന്നില്ലെങ്കിൽ കഴിക്കാതെ എഴുന്നേറ്റ് പോകുമെന്നവൾക്ക് മനസ്സിലായി. വേണ്ട, ഞാൻ എടുത്തോണ്ട് വരാം. അവൾ വേഗം പോയി തനിക്ക് വേണ്ടി ചോറ് വിളമ്പി കൊണ്ടുവന്നു. അവളും വന്നിരുന്ന ശേഷമേ ഹാജിയാർ കഴിക്കാൻ തുടങ്ങിയുള്ളൂ. ഞാൻ വരുമ്പോഴേ നമുക്ക് ഒരുമിച്ചിരിക്കണം, മനസ്സിലായോ? കഴിക്കും മുമ്പ് ഹാജിയാർ പറഞ്ഞു. ഹും. അവൾ മൂളി. അത്താഴം കഴിഞ്ഞ് അല്പനേരം കുഞ്ഞിനോട് സംസാരിച്ച ശേഷം ഹാജിയാർ അയാളുടെ മുറിയിലേക്ക് ഉറങ്ങാൻ പോയി. അടുക്കളയൊതുക്കി കുഞ്ഞിനെയും കൊണ്ട് ശാരദ തൻ്റെ മുറിയിലും ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ ദിവാകരൻ എത്തുമ്പോൾ ഹാജിയാർ വരാന്തയിലിരിപ്പുണ്ട്. മുറ്റത്ത് ജീപ്പ് കിടക്കുന്നത് കണ്ടപ്പോഴേ ഹാജിയാർ വന്നിട്ടുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ ആൾക്കാർ കാണാനായി പുറത്തിറങ്ങിയിരിക്കുന്നത് ഇനി ആരും ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. ഹാജിയാരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അയാൾ തൊഴുത്തിലേക്ക് നടന്നു. ശാരദ അവിടെയുണ്ടായിരുന്നു. മൂപ്പരിന്നലെ എന്തേലും കൊണ്ടുവന്നോ? അയാൾ ശബ്ദം താഴ്ത്തി ശാരദയോട് ചോദിച്ചു. എന്തേ? അവൾക്കൊന്നും മനസ്സിലായില്ല. അടുക്കളയിലേക്കുള്ള എന്തെങ്കിലും? ഇല്ല. എന്താ ദിവാകരേട്ടാ? മൂപ്പര് ചെലവിന് തന്നു തുടങ്ങിയെന്ന് സംസാരം കേട്ടിട്ടോ? ഞാൻ കരുതി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നത് കണ്ടിട്ടാണെന്ന്. അപ്പോഴാണ് ശാരദയും അക്കാര്യം ഓർക്കുന്നത്. ഇന്നലെ ഹാജിയാർ കയറി വന്നത് മോൾക്കുള്ള ബിസ്ക്കറ്റ് അടങ്ങിയ കവറായിട്ടാണല്ലോ. മോൾക്ക് വേണ്ടിയിട്ടേ കുറച്ച് ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നിരുന്നു, അവൾ പറഞ്ഞു. ചുമ്മാതല്ല, മൂപ്പര് കവറായിട്ട് അകത്തേക്ക് കയറുന്നത് ആരേലും കണ്ടിട്ടുണ്ടാവും. ആ, നോക്കിയിട്ടുണ്ടവര്. മുകളിലത്തെ എല്ലാ വീടുകളിൽ നിന്നും ആൾക്കാർ പുറത്തിറങ്ങി നോക്കുന്നുണ്ടായിരുന്നു. ഈ മാസം തീരുമ്പോൾ അറിയാം ഇനി ആരൊക്കെ പാല് മേടിക്കുമെന്ന്. മോളുടെ അവസ്ഥ ഒരാളോടെങ്കിലും പറയാതെ ഇരുന്നത് വലിയ മണ്ടത്തരായിപ്പോയിട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പേരുദോഷം കേൾക്കണമെന്ന് ജാതകത്തിലുണ്ടെങ്കിൽ കേട്ടല്ലേ പറ്റൂ. കറവ് കഴിഞ്ഞ് അയാൾ പോയി. ഹാജിയാരുടെ വരവോടെ സ്ത്രീകളാരും ശാരദയോട് പിന്നെ മിണ്ടാതായി. എങ്കിലും തങ്കപ്പൻ്റെ വീടൊഴിച്ച് ബാക്കിയാരും പാല് വാങ്ങുന്നത് നിർത്താത്തത് അവൾക്ക് വലിയ ആശ്വാസമായിരുന്നു. അവൾക്കും കുഞ്ഞിനും വേണ്ടതും അടുക്കളയിലേക്ക് വേണ്ടതും എല്ലാം ഹാജിയാർ കണ്ടറിഞ്ഞ് വാങ്ങിക്കൊണ്ടുവരുമായിരുന്നു. ശാരദ വേണ്ടെന്ന് പറഞ്ഞാലും അയാളത് കേട്ടതായി പോലും ഭാവിച്ചില്ല. ഒരാഴ്ച അടുപ്പിച്ച് വന്ന ശേഷം പിന്നീട് 2 ദിവസങ്ങൾ കൂടുമ്പോഴായി ഹാജിയാരുടെ വരവ്. അപ്പോൾ ശ്യാമക്കായി എന്തെങ്കിലും കരുതിയിട്ടുണ്ടാവും. കുഞ്ഞും അയാളുടെ വരവിനായി കാത്തിരിക്കാൻ തുടങ്ങി. കൂട്ടിലേക്ക് പോകേണ്ട ദിവസം വരുമ്പോൾ ഹാജിയാർ മുൻകൂട്ടി പറയും, ഒരാഴ്ചത്തേക്ക് ഞാൻ ഉണ്ടാവില്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലേ കുഞ്ഞാലിയെ വിളിച്ചാൽ മതി. 6-7 മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. സത്യ മരിച്ചിട്ട് ഒരു വർഷം തികയുന്നു. ആണ്ടിനായി ആരെയും വിളിക്കാനില്ല. ഒരു പായസം വെച്ചാൽ കൂടി അയൽക്കാരും വാങ്ങില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ശാരദ കുഞ്ഞിനെയും കൊണ്ട് ക്ഷേത്രത്തിൽ പോയി അന്നദാനം നടത്തി. ശ്യാമയ്ക്ക് പിന്നെ 4 വയസ്സായി. കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുന്ന കാര്യം ശാരദ പറയും മുമ്പേ ഹാജിയാർ ചോദിച്ചു, മോൾക്ക് 4 വയസ്സായില്ലേ, ഈ വർഷം സ്കൂളിൽ ചേർക്കണ്ടേ?
ചേർക്കണം. അവൾ മൂളി. നീ മോളെയും കൂട്ടി കൊണ്ടുപോയാൽ മതി. ഞാൻ വരുന്നില്ല. എൻ്റെ പേര് കൊണ്ടേ മോൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. ഏത് സ്കൂളിലാണെന്ന് തീരുമാനിച്ചോ? ഗവൺമെൻറ് സ്കൂളിൽ മതി. 2 കിലോമീറ്റർ അപ്പുറമുണ്ടല്ലോ. അതാവുമ്പോൾ എനിക്ക് കൊണ്ടാക്കാനും വിളിച്ചോണ്ട് വരാനും പറ്റും. അല്ലാതെ പ്രൈവറ്റ് സ്കൂളിലൊന്നും പഠിപ്പിക്കാൻ ഞാൻ വിചാരിച്ചാൽ പറ്റില്ല. അത് കേട്ടതും ഹാജിയാരുടെ ഭാവം മാറി. ദേഷ്യത്തോടെ അയാൾ അവളെ നോക്കി. അതിന് നിന്നോട് ആരാ വിചാരിക്കാൻ പറഞ്ഞത്? അവളിപ്പോൾ എൻ്റെ മോളാ. എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ഓളും പഠിക്കും. അതിൻ്റെ ചെലവിൻ്റെ കാര്യമൊന്നും ഈ ഇപ്പോൾ ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട. ആ ദേഷ്യം കണ്ട് ഒന്ന് ഭയന്നെങ്കിലും അത് സമ്മതിച്ചു കൊടുക്കാൻ അവൾക്കാവുമായിരുന്നില്ല. അത് വേണ്ട, ആ സ്കൂളിൽ ചേർത്താലേ 10ാം ക്ലാസ് വരെ അവിടുന്ന് മാറ്റാൻ പാടാ. അത്രയും വർഷമൊന്നും ഹാജിയാരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റൂല. ഗവൺമെൻറ് സ്കൂളിലും കുട്ടികൾ പഠിക്കുന്നുണ്ടല്ലോ. എൻ്റെ മോളും അവിടെ പഠിച്ചാൽ മതി. നിന്റെ മോളല്ല, നമ്മുടെ മോൾ. അതും പറഞ്ഞുകൊണ്ട് ഹാജിയാർ അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തു. അവൾ പകച്ചുപോയി. ഇത്രയും നാൾ ഞാൻ കണ്ട ഹാജിയാരല്ല മുന്നിൽ നിൽക്കുന്നതെന്ന് അവളറിഞ്ഞു. ആ കണ്ണുകൾ വല്ലാതെ തിളങ്ങുന്നു. ഗൂഢമായ പുഞ്ചിരി ചുണ്ടിൽ വിടർന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ എൻ്റെ മനസ്സിൽ ഈ കയറിക്കൂടിയതാണ്. എങ്കിലും സത്യനോടുള്ള അടുപ്പം വെച്ച് നിന്നോട് ഞാൻ അടുക്കാൻ മടിച്ചു. പക്ഷേ പടച്ചോനായിട്ടേ ഈ വീടിൻ്റെ വാതിൽ എനിക്ക് മുന്നിൽ തുറന്നിട്ടു. എന്നിട്ട് ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചില്ലേ? സത്യൻ്റെ ആണ്ട് കഴിയും വരെ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പോലും ഞാൻ നിന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ മോൾക്കും എന്നെ ഇഷ്ടമാണ്. പിന്നെന്താ പ്രശ്നം? നാട്ടുകാർ പിന്നെ പണ്ടേ നിന്നെ എൻ്റെ പെണ്ണാക്കി വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ വരാതായാലും ആ പറച്ചിൽ മാറൂല. പക്ഷേ ഞാൻ വരാതായാലേ മറ്റു പലരും വരും. അത് വേണോ? ഞാൻ മാത്രം പോരെ? അവൾ ഞെട്ടിപ്പകച്ചു നിൽക്കുകയാണ്. ഹാജിയാർ മെല്ലെ മുഖം താഴ്ത്തി. കവിളിൽ അയാളുടെ ചുണ്ടമർന്നതും അവൾ കുതറി മാറി. അയാൾ വീണ്ടും വലിച്ച് നെഞ്ചോടടുപ്പിച്ചു. എന്നെ വിട്, ദൈവത്തെ ഓർത്ത് എന്നെ ഉപദ്രവിക്കരുത്. ഞാനും എൻ്റെ മോളെ ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. അവൾ കേണു. അയാൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ മുഖം അയാൾ ചുംബനങ്ങളാൽ പൊതിഞ്ഞു. വിടാൻ, വിടാനല്ലേ പറഞ്ഞത്? അവളുടെ സ്വരം കടുത്തു. ഹാജിയാരുടെ നോട്ടം മുറിയിലേക്ക് നീണ്ടു. ശ്യാമ നല്ല ഉറക്കമാണ്. മോളെ, ശാരദ ഉറക്കെ വിളിച്ചു. ആ കുഞ്ഞിനെ ഉണർത്തുമെന്ന് തോന്നിയ നിമിഷം ഹാജിയാർ ഒരു ചുംബനത്താൽ അവളെ നിശബ്ദയാക്കി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.